ട്രംപിന്റെ അധിക തീരുവ പ്രതിസന്ധി മറികടക്കാൻ ഇന്ത്യ നാൽപ്പത് രാജ്യങ്ങളുമായി ചർച്ചയ്ക്കൊരുങ്ങി കേന്ദ്ര സർക്കാർ. ചരിത്ര നേട്ടം സ്വന്തമാക്കി അദാനി പോർട്സും വിഴിഞ്ഞവും. ഒൻപത് മാസത്തിനകം വിഴിഞ്ഞം കൈകാര്യം ചെയ്തത് ഒരു മില്യൺ കണ്ടെയ്നറുകൾ. സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ് റോക്കറ്റിന്റെ പത്താം പരീക്ഷണ വിക്ഷേപണം വിജയം. കശ്മീരിലെ ഗുരസ് സെക്ടറിൽ ഏറ്റുമുട്ടൽ, രണ്ടു ഭീകരരെ വധിച്ചു. ഭരണഘടനാ പരിഷ്കരണം. ഇന്ത്യൻ ഫുട്ബോളിന് വീണ്ടും വിലക്ക് ഭീഷണിയുമായി ഫിഫ. വാർത്തകൾ വിശദമായി. ഇന്ത്യക്കെതിരെ അമേരിക്ക അൻപത് ശതമാനം അധിക തീരുവ ചുമത്തിയ തീരുമാനം പ്രാബല്യത്തിലായതോടെ നഷ്ടം മറികടക്കാൻ മറുതന്ത്രവുമായി കേന്ദ്ര സർക്കാർ. മറ്റു രാജ്യങ്ങളിൽ വിപണി കണ്ടെത്താനാണ് ശ്രമം. ഇതിന്റെ ഭാഗമായി നാൽപ്പത് രാജ്യങ്ങളുമായി കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ ചർച്ച നടത്തിയതായാണ് റിപ്പോർട്ട്.
ബ്രിട്ടൻ, ദക്ഷിണ കൊറിയ, ജപ്പാൻ, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളുമായാണ് ചർച്ച നടത്തിയിട്ടുള്ളത്. വസ്ത്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതിക്ക് പ്രാധാന്യം നൽകിയാണ് കേന്ദ്ര സർക്കാർ വിവിധ രാജ്യങ്ങളുമായി ചർച്ച നടത്തുന്നത്. ചർച്ച നടത്തിയ നാൽപ്പത് രാജ്യങ്ങളിലാകെ അൻപത്തൊൻപതിനായിരം കോടി ഡോളറിന്റെ തുണിത്തരങ്ങളാണ് പ്രതിവർഷം ഇറക്കുമതി ചെയ്യുന്നത് എന്നാണ് കണക്കുകൾ. ഈ രാജ്യങ്ങൾ നിലവിൽ ഇന്ത്യൻ നിർമ്മിത വസ്ത്രങ്ങൾക്കുള്ള വിപണി വിഹിതം ഏതാണ്ട് ആറ് ശതമാനം മാത്രമാണ്. ഇത് വർദ്ധിപ്പിക്കുക എന്നതാണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്.
അദാനി ഗ്രൂപ്പിന് കീഴിലെ അദാനി പോർട്സ് നിയന്ത്രിക്കുന്ന തിരുവനന്തപുരം വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം പ്രവർത്തനം ആരംഭിച്ച് ഒൻപതാം മാസം തന്നെ കുറിച്ചത് ചരിത്ര നേട്ടം. പ്രവർത്തനം ആരംഭിച്ച് ആദ്യ ഒരു വർഷത്തിനകം മൂന്ന് ലക്ഷം ടി ഇ യു കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ ഒൻപത് മാസത്തിനകം തന്നെ വിഴിഞ്ഞം കൈകാര്യം ചെയ്തത് പത്ത് ലക്ഷത്തിലധികം കണ്ടെയ്നറുകൾ. ഇത് അഭിമാന നിമിഷമാണെന്ന് തുറമുഖത്ത് സംഘടിപ്പിച്ച ആഘോഷ ചടങ്ങിൽ സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തുടങ്ങുമെന്നും റെയിൽ കണക്ടിവിറ്റിയും ഉറപ്പാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിനായിരുന്നു വിഴിഞ്ഞം തുറമുഖം വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം തുടങ്ങിയത്. ഇതിനകം ഇരുപത്തിയാറ് വമ്പൻ കപ്പലുകൾ ഉൾപ്പെടെ നാനൂറ്റി അറുപതിലേറെ വെസലുകൾ എത്തി. ലോകത്തെ ഏതു വലിയ തുറമുഖത്തോടും കിടപിടിക്കുന്ന പ്രവർത്തനമാണ് ഇക്കാലയളവിൽ വിഴിഞ്ഞം കാഴ്ചവെച്ചത്. അദാനി പോർട്സിന്റെ നേതൃത്വത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ അതിവേഗം സജ്ജമാക്കിയത് വലിയ കരുത്തായെന്ന് വിലയിരുത്തൽ. എം എസ് സി പലോമ പോലുള്ള വമ്പൻ കപ്പലുകൾ തുറമുഖത്തെത്തിയതും സവിശേഷതയായി.
ലോകത്തെ ഏറ്റവും വലുതും കരുത്തുറ്റതുമായ സ്റ്റാർഷിപ്പ് റോക്കറ്റിന്റെ പരീക്ഷണ വിക്ഷേപണം പത്താം ശ്രമത്തിൽ വിജയിപ്പിച്ച് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് കമ്പനി. നേരത്തെ നടത്തിയ ഒൻപത് പരീക്ഷണ വിക്ഷേപണങ്ങളും ഭാഗികമായോ പൂർണ്ണമായോ പരാജയപ്പെട്ടതിനെ തുടർന്ന് സ്റ്റാർഷിപ്പ് പദ്ധതി അനിശ്ചിതത്വവും നേരിടുന്നതിനിടെയാണ് ഈ നേട്ടം.
ടെക്സസിലെ സ്പേസ് എക്സിന്റെ സ്റ്റാർബേസിൽ നിന്ന് ചൊവ്വാഴ്ച പ്രാദേശിക സമയം വൈകിട്ട് ആറ് മുപ്പതിനായിരുന്നു വിക്ഷേപണം. വിക്ഷേപിച്ച് ഏതാനും മിനിറ്റിനകം സ്റ്റാർഷിപ്പിന്റെ ആദ്യഘട്ടമായ സൂപ്പർ ഹെവി റോക്കറ്റ് പേടകത്തിൽ നിന്ന് വേർപെട്ട് മെക്സിക്കൻ ഉൾക്കടലിൽ പതിച്ചു. രണ്ടാം ഘട്ടമായ സ്റ്റാർഷിപ്പ് പേടകം ബഹിരാകാശത്തെത്തി സ്പേസ് എക്സിന്റെ തന്നെ എട്ടോളം ഡമ്മി സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ വിന്യസിച്ച് ഭൂമിയിലേക്ക് മടങ്ങി. യന്ത്രക്കൈ ഉപയോഗിച്ചാണ് പേടകം ഭ്രമണപഥത്തിലേക്ക് ഓരോ ഉപഗ്രഹവും വിക്ഷേപിച്ചത്. സ്റ്റാർഷിപ്പ് പേടകം ബഹിരാകാശത്തെത്തുന്നതും ഉപഗ്രഹം വിക്ഷേപിക്കുന്നതും ഇതാദ്യമാണ്. മുൻ പരീക്ഷണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സൂപ്പർ ഹെവി റോക്കറ്റിനെ ഇത്തവണ മെക്സിക്കൻ ഉൾക്കടലിൽ ഇറക്കുകയാണ് ചെയ്തത്. ബഹിരാകാശ യാത്രയ്ക്കിടെ എഞ്ചിനുകളിലൊന്ന് പരാജയപ്പെട്ടാൽ ബൂസ്റ്റർ എങ്ങനെ പ്രതികരിക്കുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയായിരുന്നു ഇത്. നേരത്തെയുള്ള പരീക്ഷണങ്ങളിലെല്ലാം സൂപ്പർ ഹെവി റോക്കറ്റിനെ വിക്ഷേപണ ടവറിൽ തയ്യാറാക്കി വെക്കാറുള്ള കൂറ്റൻ യന്ത്രക്കൈ ഉപയോഗിച്ച് തിരിച്ചുപിടിക്കുകയായിരുന്നു പതിവ്.
ജമ്മു കശ്മീരിൽ ബന്ദിപ്പൂർ ജില്ലയിലെ ഗുര സെക്ടറിൽ ഇന്ത്യൻ സൈന്യവും പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ രണ്ട് ഭീകരരെ വധിച്ചു. നുഴഞ്ഞുകയറ്റ ശ്രമത്തിന് സാധ്യതയുണ്ടെന്ന രഹസ്യാന്വേഷണ വിവരത്തെ തുടർന്നായിരുന്നു ഓപ്പറേഷൻ.
ശ്രീനഗർ ആസ്ഥാനമായുള്ള ചിനാർ കോപ്സ് ഗുരസ് സെക്ടറിൽ സംശയാസ്പദമായ പ്രവർത്തനം കണ്ടതായും വെടിയുതിർത്തപ്പോൾ തിരിച്ചടിച്ചതായും രണ്ട് ഭീകരരെ വധിച്ചതായും സൈന്യം പറഞ്ഞു. നുഴഞ്ഞുകയറ്റ ശ്രമത്തെക്കുറിച്ച് ജമ്മു കശ്മീർ പോലീസ് നൽകിയ രഹസ്യാന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ആർമിയും ജമ്മു കശ്മീർ പോലീസും സംയുക്ത ഓപ്പറേഷൻ നടത്തി.
ഇന്ത്യൻ ഫുട്ബോളിന് വീണ്ടും വിലക്ക് ഭീഷണിയുമായി ഫിഫയും ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷനും. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ അഥവാ എ ഐ എഫ് എഫ് ഭരണഘടന പരിഷ്കരിച്ച് നടപ്പിൽ വരാത്തത് ചൂണ്ടിക്കാണിച്ചാണ് നടപടി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫെഡറേഷനെ ഫിഫ സസ്പെൻഡ് ചെയ്തിരുന്നു. ഒന്നാം ഡിവിഷൻ ലീഗ് നടത്തിപ്പ് പ്രതിസന്ധിയിലായിരിക്കെ ഫുട്ബോൾ ഫെഡറേഷന് കനത്ത അടിയായി ഫിഫയുടെ ഭീഷണി. ഫെഡറേഷൻ ഭരണഘടനാ പരിഷ്കരണം നിലവിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. കോടതി ഉത്തരവ് പ്രകാരമേ പുതുക്കിയ ഭരണഘടന ഫെഡറേഷന് നടപ്പാക്കാൻ സാധിക്കൂ. പരിഷ്കരിച്ച ഭരണഘടന ഒക്ടോബർ മുപ്പതിനകം നടപ്പാക്കിയില്ലെങ്കിൽ ഫെഡറേഷൻ സസ്പെൻഷൻ അടക്കമുള്ള അച്ചടക്ക നടപടികൾ നേരിടേണ്ടി വരുമെന്ന് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന് ഫിഫയും എ എഫ് സിയും സംയുക്തമായി അയച്ച കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഭരണഘടന നടപ്പാക്കാത്തതിൽ കടുത്ത ആശങ്കയും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പുതിയ വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി.